പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞായറാഴ്ച ഓശാനയായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ പള്ളിയിൽ പോകാൻ വേണ്ടി റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഏഴ് മണിക്കാണ് കുർബാന. അപ്പോൾ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, മാക്സിമം വെള്ളയൊക്കെ ഇട്ടുകൊണ്ട് വരണമെന്ന്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള വെള്ളയൊക്കെ ഇട്ട് എല്ലാവരും വന്നു. പിന്നെ വെള്ളയും സെറ്റൊക്കെ എടുത്ത് വന്നവരുണ്ട് കേട്ടോ. അങ്ങനെ ദാ കുരുത്തോലയൊക്കെ കെട്ടി നല്ലതായിട്ട് അലങ്കരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ, പള്ളിയുടെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലം തന്നെ. പിന്നെ ഞങ്ങൾ കുരുത്തോലയൊക്കെ എല്ലാവർക്കും തന്ന് പിന്നെ പ്രദക്ഷിണം പോലെ ഇങ്ങനെ പോയി, എല്ലാവരും പോയി പള്ളിയിൽ കയറി പൂജയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ കാണുമ്പം തന്നെ നല്ല രസമായിരുന്നു കേട്ടോ, എല്ലാവരും കുരുത്തോലയൊക്കെ പിടിച്ച് വെള്ളയും സെറ്റൊക്കെ ഉടുത്തിട്ട് നിൽക്കുന്നത്. അങ്ങനെ പത്ത് മണിയായപ്പോൾ പൂജയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ എന്താ വീട്ടിലെത്തി കേട്ടോ. കറക്റ്റ് പത്തായപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. ഏഴ് മണിക്ക് പോയതാണ്. അപ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ രാവിലെ പള്ളിയിൽ പോകുമ്പോൾ ഇങ്ങനെ രാ ഇത് കിച്ചണിൽ കയറി പാചകമൊന്നും ചെയ്യാൻ നിൽക്കില്ല കേട്ടോ. വെള്ളമോ ചായയോ ഒന്നും കുടിക്കില്ല, നേരെ അങ്ങ് പോകും കേട്ടോ. ഏഴ് മണിക്കായതുകൊണ്ട് ഒൻപത് മണിക്കൊക്കെ ആണെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ വന്നിട്ട് എല്ലാവർക്കും വിശപ്പടിച്ചു. അതുകൊണ്ട് ഡ്രസ്സ് പോലും മാറാതെ പെട്ടെന്ന് എന്തെങ്കിലും കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ തലേ ദിവസം പ്ലാൻ ചെയ്തത് ബ്രെഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പൊട്ടറ്റോ വെച്ചിട്ടൊരു മസാല കറി ഉണ്ടാക്കാം. പിന്നെ മക്കൾക്ക് ചിക്കൻ ഫ്രൈ ഉണ്ട് തലേ ദിവസം വാങ്ങിച്ചത്. അപ്പോൾ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വന്നിട്ട് അതൊക്കെ മാറ്റി പിടിച്ചിട്ട് പെട്ടെന്ന് മുട്ടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒറ്റ വിസിൽ കുക്കറിലൊന്ന് വേവാൻ വെച്ചിട്ടുണ്ട്. പിന്നെ പഴം എടുത്തിട്ട് അതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. പഴുത്ത പഴമായതുകൊണ്ട് കുക്കറിലിട്ടില്ല, നമുക്ക് ആവിയിൽ തന്നെ പെട്ടെന്ന് വേവിച്ചെടുക്കാമല്ലോ. അങ്ങനെ വിസിലൊക്കെ വന്ന് മുട്ടയിൽ അത് ഓഫ് ചെയ്ത് അങ്ങനെ പഴം വേവിക്കാൻ വെച്ചു. പിന്നെ പാലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ പെട്ടെന്ന് കാച്ചി ബൂസ്റ്റൊക്കെ ഇട്ട് മക്കൾക്ക് കൊടുക്കുക. അപ്പോൾ അവർക്ക് ഇഷ്ടമാണ് ബൂസ്റ്റൊക്കെ ഇട്ടത്. അപ്പോൾ അങ്ങനെ അതും എടുത്തു. പിന്നെ ബ്രെഡ് ഞാൻ എന്താ ഫ്രിഡ്ജിലാണ് വെച്ചിരുന്നത് കേട്ടോ. തലേ ദിവസം വാങ്ങിച്ചതായതുകൊണ്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് രാവിലെ എടുത്തു. ഇനി നമുക്ക് ആവിയിലൊന്ന് ഇവ നമ്മുടെ ബ്രെഡ് ഉണ്ടല്ലോ, ആവിയിലൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇത് നമുക്ക് നല്ല കറി, ചിക്കൻ കറിയോ കുറുമക്കറിയോ എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഇന്ന് പൊട്ടറ്റോ മസാലയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇരുന്നത്. അപ്പോൾ പിന്നെ വന്നിട്ട് നേരെ ഒത്തിരി ആയല്ലോ, പത്ത് മണിയൊക്കെ ആയപ്പോൾ എല്ലാവർക്കും വിശപ്പ് ആയതുകൊണ്ട് പിന്നെ ഞാൻ അതൊക്കെ മാറ്റിയിട്ടാണ് ഇങ്ങനെ എല്ലാം കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തത് കേട്ടോ. പിന്നെ ഓശാന കൊഴുക്കട്ട ഉണ്ടാക്കി തലേ ദിവസം, അതുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്താൽ മക്കൾക്ക് ഞാൻ കഴിക്കത്തില്ല, ഈസ്റ്റർ ആയാലേ ഇറച്ചി കഴിക്കുകയുള്ളൂ. അപ്പോൾ വീട്ടിൽ വാങ്ങിക്കില്ല. അങ്ങനെ മക്കൾക്ക് ആഗ്രഹം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തലേ ദിവസം വാങ്ങിച്ചതിൻ്റെ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ ചിക്കൻ ഫ്രൈ. അപ്പോൾ അവർക്ക് ബ്രെഡും ചിക്കൻ ഫ്രൈയും കൂടെ ആകുമ്പോൾ അവർ കഴിച്ചോളും, മുട്ടയൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാനും മുട്ടയും പഴവും പിന്നെ കോഫി ഇടാമെന്ന് വിചാരിച്ചു. എനിക്കിങ്ങനെ പാലും ബൂസ്റ്റ് ഒന്നും അത്ര താല്പര്യമില്ല. അതുകൊണ്ട് ഞാനൊരു കോഫി ഇടാൻ വേണ്ടി ബ്രൂവിൻ്റെ കോഫിയൊക്കെ അതും വെച്ചു. നമ്മുടെ ബ്രെഡ് കണ്ടോ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇങ്ങനെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. നമ്മൾ സാധാ പോലെ ആവിയിൽ ഒന്ന് ആക്കിയെടുത്താൽ മതി. പെട്ടെന്നായി കിട്ടും, ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട. ആവി ഒന്ന് കയറുമ്പോൾ തന്നെ നമ്മൾ സോഫ്റ്റായിട്ട് കിട്ടും ബ്രെഡ്. അപ്പോൾ നമ്മളിതുപോലെ സമയമൊന്നും ഇല്ലാത്ത ദിവസങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്നൊക്കെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പോൾ ഇതാ എല്ലാം എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ കഴിക്കുകയാണ്. അങ്ങനെ കഴിച്ച് പാത്രങ്ങളൊക്കെ കൊണ്ടുതാ സിങ്കിനടുത്ത് വെച്ചേട്ടാ. എല്ലായിടവും ഇങ്ങനെ നിരത്തിയിടാതെ സിങ്കിൻ്റെ അടുത്ത് വെച്ചിട്ട് കുറച്ച് സമയം ഇനി റെസ്റ്റ് എടുക്കുകയാണ്. നമ്മൾ ക്ഷീണിച്ച് പോയി കേട്ടോ. കഴിച്ചപ്പം പത്ത് അര ആവാറായി. അങ്ങനെ പിന്നെ ഞാൻ പന്ത്രണ്ട് മണിയായിട്ടാണ് കേട്ടോ അടുക്കളയിൽ വന്നത്. അടുക്കളയിൽ വന്നിട്ട് പിന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വച്ചിട്ട് അടുത്ത് പാചകം ചെയ്യാമെന്ന് വിചാരിച്ച്. ഞാനങ്ങനെ സ്ഥിരം ഇങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ എത്ര താമസിച്ചാലും അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അടുത്ത പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞു. ഇപ്പോൾ പാത്രമൊക്കെ ക്ലീൻ ചെയ്തിട്ട് വന്നപ്പോൾ അപ്പോൾ സോയ ഉണ്ടായിരുന്നു, അതും പൊട്ടറ്റയും സവാളയൊക്കെ വച്ചിട്ട് കറി ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് ഓശാനയായിട്ട് മീനൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഒരു അടിപൊളി സോയ കറി ഉണ്ടാക്കാം. അപ്പോൾ ചൂട് വെള്ളത്തിൽ തിളപ്പിക്കാൻ വെച്ചു. അത് തിളച്ചതിന് ശേഷം തീ അങ്ങ് ഓഫ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് നമുക്ക് രണ്ട് സവാളയും രണ്ട് പൊട്ടറ്റോയും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണേ. എന്നിട്ട് നമുക്കിത് കുക്കറിലിട്ട് കൊടുക്കാം. സോയയും ഞാൻ നല്ലതായിട്ട് വെള്ളത്തിൽ പിഴിഞ്ഞ് അതും കൂടെ ഇതിലോട്ടിട്ട് ഉപ്പും മഞ്ഞളും ചേർത്ത് വേവിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ വേവിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത്. നമ്മൾ സാധാ പോലെ വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്തിട്ട് കറി വയ്ക്കുകയാണെങ്കിൽ അത്ര ഇതാവും. ഇത് നല്ല വെന്തിരിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് വേവാൻ വെച്ചിട്ട് ഞാനൊരു സലാഡ് ഉണ്ടാക്കി. സവാളയും ചെറുതായിട്ടരിഞ്ഞ് തൈരും പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് അത് മാറ്റി വെച്ച്. അപ്പോൾ നമ്മുടെ ഇത് പൊട്ടറ്റയും സവാളയൊക്കെ വേവുമല്ലോ, ആ സമയത്ത് അതും ആക്കി വെച്ച്. പിന്നെ അതാ പെട്ടെന്ന് നമുക്ക് ആ കറി ഒന്ന് റെഡിയാക്കി എടുക്കാം. തേങ്ങയൊന്നും അരയ്ക്കണ്ട. ഓയിലൊഴിച്ച് ചൂടാകുമ്പോൾ ഇപ്പം മല്ലിപ്പൊടി മുളക് പൊടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഓയിൽ പച്ചമണം മാറുന്നത് വരെ. അപ്പോൾ നമുക്കിനി ചിക്കൻ മസാല ഇട്ട് കൊടുക്കണം. അതുകൊണ്ട് മുളക് പൊടിയൊക്കെ കുറച്ചിട്ടാൽ മതി. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള അതെല്ലാം കൂടെ ഒന്ന് ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് സാധാ നമ്മുടെ ചോറല്ല, നമ്മുടെ ഇതുണ്ടല്ലോ കൈമ റൈസ് അല്ലെങ്കിൽ നമ്മൾ ബിരിയാണി അരി ഉണ്ടല്ലോ, അത് വെച്ചിട്ടുള്ള ചോറിൻ്റെ കൂടെയാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് പിന്നെ പാകത്തിന് കുറച്ച് വെള്ളം, നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതും കൂടെ ഒഴിച്ച് നല്ലതായിട്ട് തിളപ്പിച്ച് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. മല്ലിയിലയും കൂടെ കറക്റ്റായിട്ട് ഇടുമ്പോഴാണ് ആ നല്ലൊരു ടേസ്റ്റ് വരുന്നത്. ഇതിപ്പോൾ നമുക്ക് വൈകിട്ട് ചപ്പാത്തി ദോശയൊക്കെ കൂട്ടി കഴിക്കാനും കൂടെ കണക്കാക്കിയാണ് ഞാൻ ഇത്രയും വയ്ക്കുന്നത്. അങ്ങനെ നമ്മുടെ കറി ഇതാ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടേ. അപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ കറിവേപ്പില മാത്രമേ ഇട്ടുള്ളൂ. മല്ലിയിലയും കൂടെ ഇടുമ്പോഴാണ് ആ കറിക്ക് നല്ല ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ അരി എപ്പോഴും വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇത് കൈമ, ചിലപ്പോൾ കൈമ റൈസ് അല്ലെങ്കിൽ ജീരകശാല അതേതെങ്കിലും ഉണ്ട്. അപ്പോൾ നമ്മളിതുപോലെ പെട്ടെന്നൊക്കെ എവിടെയെങ്കിലും പോയിട്ടൊക്കെ വരികയാണെങ്കിൽ ഇതുപോലെ നമ്മൾ കുക്കറിൽ പെട്ടെന്നാക്കി എടുക്കാൻ വേണ്ടിയാണ് ഇത് വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി അത് കഴുകി ഊറ്റിയതിന് ശേഷം കുക്കറിൽ ഞാൻ കുറച്ച് നെയ്യും സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. കുറച്ച് സമയം ഒന്ന് ആ അരി ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണേ ഒഴിക്കേണ്ടത്. അതും കൂടെ ഒഴിച്ച് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഒരു വിസിൽ. പെട്ടെന്ന് നമ്മൾ പ്രഷറൊക്കെ കളഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് വിസിലെടുക്കുക, അല്ലെങ്കിൽ ഒരു വിസിൽ ആക്കിയിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ചോറ് റെഡിയായി കണ്ടോ. അപ്പോൾ പെട്ടെന്ന് ചോറ് റെഡിയായി. അങ്ങനെ ഒരു മണി ഒന്ന് പത്തൊക്കെ ആയപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ടാ. പന്ത്രണ്ട് കാലായിട്ടാണ് ഞാൻ ഇതെല്ലാം റെഡിയാക്കാൻ വേണ്ടി നിന്നത്. പപ്പടവും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നട്ട്സ്, കിസ്മിസ് അങ്ങനെയൊക്കെ വേണം, ബിരിയാണി പോലെ വേണമെങ്കിലും വയ്ക്കാം കേട്ടോ. ഈ കറിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ പെട്ടെന്ന് റെഡിയാക്കി എടുത്തതാണ് ഇങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നല്ല ചൂടല്ലേ ഈ സമയത്ത്. അപ്പോൾ ചൂട് ആഹാരം കൂടെ കഴിച്ചപ്പോൾ നല്ല അത്യാവശ്യം ചൂടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഞാനൊരു തണ്ണിമത്തൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതും കൂടെ കട്ട് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ച്. നല്ല കളറുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ചിലപ്പോൾ നമ്മൾ വാങ്ങിച്ച് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ കളറ് വെള്ള കളറായിരിക്കും. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് തന്നെ അതിശയമായിരുന്നു. അങ്ങനെ ഒരു കഷ്ണം മാറ്റി വെച്ച് ഇവിടെ പാലും പഞ്ചസാരയൊക്കെ കൂടി ജ്യൂസ് പോലെ ആക്കി കുടിക്കാനാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അതൊരു കഷ്ണം മാറ്റി വെച്ചിട്ട് ബാക്കി ഞങ്ങൾ കട്ട് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ചൂടിന് ഒരു ആശ്വാസം കിട്ടുമല്ലോ. അങ്ങനെ പിന്നെ അതൊക്കെ കട്ട് ചെയ്ത് കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയാണ്. അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.